നിലമ്പൂർ മണ്ഡലത്തിൽ കടുത്ത മത്സരം നടക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാം, 25,000-ത്തിലേറെ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി ജയിക്കും. ഇതായിരുന്നു UDFന്റെ ആദ്യത്തെ കണക്കുകൂട്ടൽ. എന്നാൽ നിലമ്പൂരിൽ നേതാക്കൾ വണ്ടിയിറങ്ങുകയും നിലമ്പൂരിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി അവരുടെ പ്രതീക്ഷയ്ക്ക് മെല്ലെ മെല്ലെ മങ്ങലേൽക്കാൻ തുടങ്ങി. ഇപ്പോൾ പരാജയ ഭീതിയിലാണ് UDF നിൽക്കുന്നത്, UDF നേതാക്കൾ നിൽക്കുന്നത്. എന്നാൽ LDFനെ സംബന്ധിച്ച് വളരെ മുൻതൂക്കമുണ്ട് എം സ്വരാജിന് എന്നാണ് LDF നേതാക്കൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നിലമ്പൂരിൽ നടന്നു. യോഗത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, വരും ദിവസങ്ങളിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ, ഏതൊക്കെ ഘടകങ്ങളാണ് എം സ്വരാജിന് അനുകൂലം, ഏതൊക്കെ ഘടകങ്ങളാണ് എം സ്വരാജിന് എതിരായി നിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി LDF ചർച്ച ചെയ്തിരുന്നു. അതിൽ സ്വരാജിന് അനുകൂലമായ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് LDFന്റെ ക്യാമ്പയിൻ തന്നെയാണ്. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ ഇന്ന് വരെ LDF മണ്ഡലത്തിൽ നടത്തുന്ന ക്യാമ്പയിൻ അത് വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ സ്പർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് LDFന്റെ വിലയിരുത്തൽ. m swaraj സ്ഥാനാർത്ഥിയായി വരുന്നതും m swaraj അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്നതും CPIM അണികളിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPIM പ്രവർത്തകർ ഒന്നടങ്കം പ്രവർത്തന സജ്ജമായി നിൽക്കുന്നു, അവർ രംഗത്ത് വരുന്നു. അത് ഓരോ ബൂത്തിലും ഓരോ പ്രദേശത്തും പ്രകടമാണ് എന്നാണ് CPIM വിലയിരുത്തൽ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ ഇത്രമാത്രം അനുകൂലമായ ഒരു അന്തരീക്ഷം മണ്ഡലത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് CPIM വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ വിജയ ഘടകമായി CPIM കണക്കുകൂട്ടിയിരിക്കുന്നത് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും സ്വരാജിനോട് ഒരു വെറുപ്പുമില്ല, എതിർപ്പുമില്ല. അത് സമുദായ ഭേദമന്യേ സാധാരണ നിലമ്പൂർ പോലെയുള്ള മണ്ഡലത്തിൽ മത്സരം നടക്കുമ്പോൾ ഒരു സമുദായം അപ്പുറവും മറ്റു സമുദായം ഇപ്പുറം എന്നൊക്കെ പറഞ്ഞുള്ള വിശകലനങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമുദായമായ ഹിന്ദു സമൂഹത്തിലും അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലും നല്ല സ്വാധീനം പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയെടുക്കാൻ എം സ്വരാജിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് CPIM വിലയിരുത്തൽ. അതോടൊപ്പം UDF കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ക്യാമ്പയിനുകൾ പൊളിഞ്ഞു വീണത് അത് LDFന് അനുകൂലമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പെൻഷൻ പ്രശ്നം തന്നെയാണ്. പെൻഷൻ കൈക്കൂലിയാണ് എന്ന KC വേണുഗോപാലിന്റെ പരാമർശം UDFന് വലിയ തിരിച്ചടിയായി കലാശിച്ചു. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു മണ്ഡലത്തിലും മണ്ഡലത്തിന്റെ പുറത്തും. മണ്ഡലത്തിൽ പ്രത്യേകിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ഏകദേശം 41,000 പേർ നിലമ്പൂർ മണ്ഡലത്തിൽ പെൻഷൻ വാങ്ങുന്നുണ്ട്. അവരെ കൈക്കൂലിക്കാരായി ചിത്രീകരിച്ചത് UDFന് വമ്പൻ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ മണ്ഡലത്തിൽ പ്രകടമാണ് എന്നാണ് CPIM വിലയിരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലുണ്ടായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFന് അനുകൂലമായത് സ്വാഭാവികമായും അത് വലിയ തോതിൽ UDFന് ഗുണം ചെയ്യും എന്നാണ് UDF നേതാക്കൾ കരുതുന്നത്. എങ്കിലും മുസ്ലിം സമുദായത്തിലെ ഇതര സംഘടനകൾ ജമാഅത്തിന് എതിരാണ്, ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരാണ്. ഇപ്പോൾ തന്നെ അത്തരം പ്രസ്താവനകൾ വന്നു കഴിഞ്ഞു. സമസ്തയിലെ കാന്തപുരം വിഭാഗം ഇതിനകം പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. കാന്തപുരം വിഭാഗം പൊതുവെ CPM-നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് എന്നതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായ വലിയ ക്യാമ്പയിനുണ്ട്, CPIM BJP ധാരണ എന്ന് പറഞ്ഞ ക്യാമ്പയിൻ. അത് മുസ്ലിം സമുദായത്തിൽ വലിയ വിഭാഗത്തിൽ ചെറിയ സ്വാധീനം ചെലുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനോടൊപ്പം ചേർന്നപ്പോൾ, UDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ സമസ്തയിലെ കാന്തപുരം വിഭാഗം ശക്തമായ എതിർപ്പുമായി പരസ്യമായി കോൺഗ്രസിനെതിരെയും ലീഗിനെതിരെയും രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ നദ്വത്തുൽ മുജാഹിദീൻ പ്രധാനപ്പെട്ട സംഘടനയാണ് മുസ്ലിം സമുദായത്തിലെ, അവരും പരസ്യമായി തന്നെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നടങ്കം ലോക്സഭയിൽ ലഭിച്ചതുപോലെ UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്ന് കരുതിയിരുന്ന സ്ഥലത്താണ് മുസ്ലിം സമുദായത്തിനകത്ത് ഭിന്നത രൂപപ്പെട്ടത്. അത് എം സ്വരാജിന് LDFന് അനുകൂലമാകും എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. അതോടൊപ്പം ഫാസിസത്തിനെതിരെ, സംഘപരിവാറിനെതിരെ വലിയ നിലപാടെടുക്കുന്ന, ഉറക്കെ സംസാരിക്കുന്ന എം സ്വരാജിന്റെ നിലപാടുകൾ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതും മണ്ഡലത്തിൽ പ്രകടമാണ് എന്നാണ് വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ PV Anwar factor UDFന് പൂർണ്ണമായും അനുകൂലമാകും, അതുകൊണ്ട് വളരെ ഈസിയായി ജയിച്ചു വരാൻ കഴിയും എന്ന് കരുതിയ ഇടത്തു നിന്നാണ് PV Anwar UDFുമായി തെറ്റുന്നതും PV Anwar മത്സരരംഗത്ത് ഇറങ്ങുന്നതും. സ്വാഭാവികമായും UDFിൽ നിന്ന് കുറച്ച് വോട്ടുകൾ PV Anwar ശേഖരിക്കും. അതോടൊപ്പം തന്നെ LDF ഏതാനും വോട്ടുകൾ പോകാൻ സാധ്യതയുണ്ട്, അതും കണക്ക് കൂട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ വോട്ട് നഷ്ടപ്പെടുക UDFനായിരിക്കും. കാരണം പിണറായി വിജയനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെയാണ് PV അൻവറുടെ കുന്തമുന. അതുകൊണ്ട് സർക്കാർ വിരുദ്ധ വോട്ടുകൾ വിഭജിക്കാൻ സാധ്യതയുണ്ട് എന്നും അത് LDFന് ഗുണകരമാകും എന്നുമാണ് CPIM ഒരു വിലയിരുത്തൽ. അതേപോലെ BJP സ്ഥാനാർത്ഥിയുടെ വരവ് മലയോര മേഖലയിൽ നിന്നുള്ള കുടിയേറ്റ കർഷക വിഭാഗത്തിൽപ്പെട്ട ആളാണ് BJP സ്ഥാനാർത്ഥി. മലയോര മേഖല സ്വാഭാവികമായും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ക്യാമ്പയിൻ നടത്തിയതിന്റെ ഭാഗമായി UDFന് അനുകൂലമായി നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അവിടെയാണ് BJP സ്ഥാനാർത്ഥി വരുന്നത്. അതും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആൾ സ്ഥാനാർത്ഥിയായി വരുന്നത്. അത് ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വോട്ടുകളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് LDFന് ഗുണകരമാകും. അതോടൊപ്പം തന്നെ മുസ്ലിം സ്ഥാനാർത്ഥിയാണ് UDFന്റെ സ്ഥാനാർത്ഥി, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളാണ് BJP സ്ഥാനാർത്ഥി. സമുദായികമായി ചിന്തിക്കുമ്പോൾ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട എം സ്വരാജിന് ഹിന്ദു വോട്ടുകളിൽ ഏറെ ലഭിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതും വലിയ വിജയ ഘടകമായി മാറാൻ സാധ്യതയുണ്ട് എം സ്വരാജിനെ സംബന്ധിച്ച്. അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്തിനെതിരെ പരമ്പരാഗത മുസ്ലിങ്ങളിൽ നിന്നുള്ള എതിർപ്പ്. എപ്പോഴും പരമ്പരാഗത മുസ്ലിം വിഭാഗത്തിന് എതിരെ നിലപാടെടുക്കുന്ന ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. ആര്യാടൻ മുഹമ്മദിനെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. അതേപോലെയുള്ള ഒരു സ്വീകാര്യത ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് പരമ്പരാഗത മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ആര്യാടൻ ഷൗക്കത്തിന്. ചിലപ്പോൾ ആ വോട്ട് CPMന് LDFന് ലഭിക്കാൻ സാധ്യതയില്ല. അത്തരം വോട്ടുകൾ ഏറെ പോവുക PV അൻവറിനായിരിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. UDFന് കിട്ടേണ്ട വോട്ടുകളാണ് അവിടെ നഷ്ടപ്പെടുന്നത് എന്നോർക്കണം. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസിനകത്തുള്ള ഭിന്നത. കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി നിർണയ ഘട്ടം മുതൽ ഭിന്നതയാണ്. VS Joy സ്ഥാനാർത്ഥിയായി വരുമെന്നാണ് കരുതിയത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് വന്നു. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് വിഭാഗം കാലുവാരും. അതേപോലെ തന്നെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ വിഭാഗം ഉണ്ടായിരുന്നു. അവർ ആര്യാടൻ ഷൗക്കത്തിന് എതിരെ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. VS Joy സജീവമായി രംഗത്തില്ലാത്തതും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. എവിടെയും VS ജോയിയെ കാണാനില്ല പൊതുയോഗങ്ങളിൽ, സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെതിരെ ഏതെങ്കിലും രൂപത്തിൽ ആക്രമണം നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും VS ജോയിയെ കാണാനില്ല. കാരണം DCC പ്രസിഡന്റാണ് എന്നോർക്കണം. നേരത്തെ VV പ്രകാശും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള തർക്കം എങ്ങനെയായിരുന്നോ കോൺഗ്രസിന് വിനയായി മാറിയത്, അതുപോലെ തന്നെ VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള തർക്കവും കോൺഗ്രസിന് UDFന് ആര്യാടൻ ഷൗക്കത്തിന് വിനയാകും എന്ന കണക്കുകൂട്ടൽ മണ്ഡലത്തിൽ ഉണ്ട്. സ്വാഭാവികമായും അതും വോട്ടിങ്ങിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ 5-8ഓളം ഘടകങ്ങൾ UDFന് എതിരായി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, LDFന് അനുകൂലമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് CPIM നേതാക്കൾ തന്നെ പറയുന്നത്. അതെല്ലാം കണക്കിലെടുത്ത് LDFന് ഇത്തവണ നല്ല വിജയമുണ്ടാകും. ഭൂരിപക്ഷം പ്രവചിക്കുന്നില്ല, വിജയമുണ്ടാകും. അതിനപ്പുറത്തേക്ക് ആദ്യം മുതൽ എന്ന് വെച്ചാൽ M swaraj സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ വന്നത് മുതൽ ഇന്ന് വരെ മണ്ഡലത്തിൽ പ്രചാരണത്തിൽ ഒക്കെ മുൻതൂക്കം LDFന് തന്നെയാണ്, എം സ്വരാജിന് തന്നെയാണ് എന്നാണ് CPIM വിലയിരുത്തുന്നത്. അതുകൊണ്ട് മണ്ഡലത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രം മാറ്റി എഴുതാൻ CPIM ചിഹ്നത്തിൽ മത്സരിച്ച് CPIM നേതാവ് ജയിക്കുന്ന പഴയകാല ചരിത്രത്തിലേക്ക് CPM ഒന്ന് തലയുയർത്തി നിൽക്കാൻ, പഴയ ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കാൻ ഈ ബൈ ഇലക്ഷനിലൂടെ കഴിയും എന്നാണ് CPM നേതൃത്വം കണക്ക് കൂട്ടുന്നത്.